ചോദ്യം നമ്പർ നാല്, ടി ശ്രീ ടി സിദ്ദിഖ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, എ പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ്റെ മരണം അത്യധികം ദൗർഭാഗ്യകരമായ സംഭവമാണ്. പതിനെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ ക്രൈം നമ്പർ എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ഹോസ്റ്റലിൽ സഹപാഠികൾ സിദ്ധാർത്ഥനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണുകയായിരുന്നു. പോലീസ് കോളേജിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണത്തിൽ സിദ്ധാർത്ഥൻ റാഗിങ്ങിനിരയായതായും ദിവസങ്ങൾക്ക് മുൻപ് മർദ്ദനമേറ്റതായും കണ്ടെത്തുകയും കേസിൽ I P C section മുന്നൂറ്റി നാൽപ്പത്തൊന്ന്, മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, മുന്നൂറ്റി ആറ്, ആർ ബാർ ഡബ്ല്യു മുപ്പത്തിനാല്, പ്രോഹിബിഷൻ ഓഫ് റാഗിംഗ് ആക്ട് മൂന്ന് നാല് എന്നീ വകുപ്പുകൾ ചേർത്ത് കേസ് അന്വേഷണം വിപുലപ്പെടുത്തി. ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൽപ്പറ്റ ഡി വൈ എസ് പിയുടെ ചുമതലയിൽ പ്രത്യേക സംഘം അന്വേഷണം ഏറ്റെടുക്കുകയുണ്ടായി. തുടർന്ന് സംഭവത്തിൻ്റെ ഗൗരവം കണക്കിലെടുത്ത് വയനാട് ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ ഇരുപത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കുകയും ഒളിവിൽ പോയവർ ഉൾപ്പെടെ ആരോപണ വിധേയരായ ഇരുപത് വിദ്യാർത്ഥികളെയും അറസ്റ്റ് ചെയ്ത് ശക്തമായ നിയമ നടപടികളാണ് പോലീസ് സ്വീകരിച്ചത്. ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടാം ശനിയാഴ്ച സിദ്ധാർത്ഥൻ്റെ മാതാവ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് അപേക്ഷ സമർപ്പിച്ചു. പ്രസ്തുത അപേക്ഷ ലഭിച്ച അന്നേ ദിവസം തന്നെ സർക്കാർ ഉത്തരവ് എം എസ് നമ്പർ എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബാർ ആഭ്യന്തരം പ്രകാരം സി ബി ഐക്ക് നൽകി വിജ്ഞാപനം പുറപ്പെടുവിക്കുകയുണ്ടായി. അതനുസരിച്ച് സി ബി ഐ കേസ് ഏറ്റെടുത്ത് അന്വേഷണം നടത്തി വരികയാണ്. ഇക്കാര്യത്തിൽ വളരെ കാര്യക്ഷമവും സുതാര്യവുമായ അന്വേഷണ നടപടികളാണ് പോലീസും സർക്കാരും സ്വീകരിച്ചത്. സർ, ബിയും സിയും അന്വേഷണം വൈകിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഒന്നും തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ചില ഉദ്യോഗസ്ഥർക്ക് ജാഗ്രത കുറവുണ്ടായി എന്ന് കണ്ടതിനാൽ ആഭ്യന്തര വകുപ്പിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഡ് ചെയ്യപ്പെട്ടവർ നൽകിയ വിശദീകരണം പരിശോധിച്ച ശേഷം സർവീസിൽ തിരികെ പ്രവേശിപ്പിച്ചിരുന്നു.
Shri T Siddique.
Sir, പോലീസിന്റെ റിപ്പോർട്ടിൽ പറയുന്നൊരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന വാചകം, ഹോസ്റ്റലിൽ നിലനിന്നിരുന്ന അലിഖിതമായിട്ടുള്ള നിയമമനുസരിച്ചാണ് ഈ വിചാരണയും നടപടികളും നടന്ന സ- അ- അതെ സർ, നടന്നത് എന്ന അലിഖിതമായിട്ടുള്ള നിയമമനുസരിച്ച് വിചാരണയും നടപടിയും സ്വീകരിച്ചു ഈ സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയെന്നാണ് സർ.
ചോദ്യം ചോദ്യം.
ഒരു സമാന്തരമായിട്ടുള്ള നിയമവ്യവസ്ഥയാണ് സർ. വെറ്റിനറി പൂക്കോട് വെറ്റിനറി കോളേജിലെ യൂണിയൻ നേതൃത്വം കൊടുക്കുന്നത് എസ് എഫ് ഐയുടെ നേതൃത്വത്തിലുള്ള ഒരു ഏകമായിട്ടുള്ള അവർ മാത്രം പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പസാണ്. യൂണിയൻ ഭാരവാഹികളും എസ് എഫ് ഐ നേതാക്കളും ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന ആളുകളാണ് ഇതിലെ കേസിലേതായിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രതികൾ മുഴുവൻ.
യെസ്
സർ, എൻ്റെ ചോദ്യം, സമാന്തരമായിട്ടുള്ള നിയമവ്യവസ്ഥ എന്ന അതീവ ഗൗരവതരമായിട്ടുള്ള ഈ നടപടി Kerala ത്തിലെ പല ക്യാമ്പസുകളും നിലനിൽക്കുകയാണ് സാർ.
യെസ്
ഇതിനെതിരെ Kerala ത്തിലെ ക്യാമ്പസുകളെ ഈ തരത്തിലുള്ള സംവിധാനത്തിൽ നിന്ന് മുക്തമാക്കാനുള്ള വല്ല നടപടികളും സർക്കാർ വിഭാവനം ചെയ്തിട്ടുണ്ടോ, ആവിഷ്കരിച്ചിട്ടുണ്ടോ?
യെസ് ബഹുമാനപ്പെട്ട C M.
Sir, റാഗിങ്ങിനെതിരെ ശക്തമായ നടപടിയാണ് പൊതുവെ സ്വീകരിച്ചു വരുന്നത്. അത് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ശക്തമായ രീതിയിൽ തന്നെയുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഇവിടെ ആദ്യം മരണപ്പെട്ട നിലയിൽ കണ്ട സിദ്ധാർത്ഥൻ്റെ നേരെ റാഗിംഗ് നടന്നു എന്നത് അവിടുത്തെ പരിശോധനയുടെ ഭാഗമായി പിന്നീട് കാണുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി പന്ത്രണ്ട് വിദ്യാർത്ഥികളെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് കോളേജിൽ നിന്ന് കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയും പോസ്റ്റ്മോർട്ടം നടത്തിയ മെഡിക്കൽ ഓഫീസർ നൽകിയ വിശദാംശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കേസിൽ കൂടുതൽ വകുപ്പുകൾ ചേർത്തുകൊണ്ട് Kerala റാഗിംഗ് നിരോധന നിയമത്തിൻ്റെ മൂന്ന് നാല് വകുപ്പുകളും ചേർത്ത് പന്ത്രണ്ട് പേരെ പ്രതിചേർക്കുന്ന നില സ്വീകരിച്ചത്.
Second question.
ഇതിൽ ശക്തമായ നടപടി തന്നെ ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. ഇതിൻ്റെ അനുഭവത്തിൽ കൂടുതൽ ശക്തമായ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും.
Second question.
Sir, സിദ്ധാർത്ഥിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന പതിനെട്ട് ആന്റി മോർട്ടം ഇഞ്ചുറീസ് പ്രതിപാദിച്ചതായിരിക്കുന്ന ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്.
Yes, question.
The urinary bladder were empty എന്നാണ് അതിലെ ഒരു പരാമർശം. The stomach were filled with brownish fluid എന്നാണ്. ഒരു ഒരു ചെറിയതായിരിക്കുന്ന ഭക്ഷണ പദാർത്ഥം പോലും ഇല്ലാത്ത, ഒരു തുള്ളി വെള്ളമില്ലാതെ ആ പയ്യനെ മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ്.
Yes yes yes
സർ, എൻ്റെ ചോദ്യം, സി ബി ഐ ശുപാർശ നൽകുന്നതിൽ വന്നിരിക്കുന്നതായ ഗൗരവതരമായിട്ടുള്ള കാലതാമസവും വീഴ്ചയും ഒരു പ്രധാനപ്പെട്ടതായിരിക്കുന്ന പ്രശ്നമാണ് സാർ. എൻ്റെ ചോദ്യം,
yes.
ചോദ്യത്തിലേക്ക് വാ.
സിദ്ധാർത്ഥിന്റെ കേസല്ലാതെ വേറെ ഏതെങ്കിലും ഒരു കേസിൽ പേഴ്സണൽ മന്ത്രാലയത്തിനാണ് ഈ ശുപാർശ നൽകേണ്ടത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
യെസ് യെസ്
ഇവിടെ ശുപാർശ നൽകിയത് കൊച്ചിയിലെ യൂണിറ്റിനാണ് സാർ, സി ബി ഐയുടെ കൊച്ചി യൂണിറ്റിന്.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
ഇതിന് ഇതിന് നേതൃത്വം കൊടുത്തതായിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഇപ്പോൾ തിരിച്ചെടുത്തിരിക്കുന്നു.
യെസ് യെസ്
ഇതിന്റെ പിറകിലുള്ള ഒരു വലിയ ഗൂഢാലോചനയുണ്ട്.
യെസ്, ബഹുമാനപ്പെട്ട യെസ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
ആ ഗൂഢാലോചന അന്വേഷിക്കാനുള്ള നേതൃത്വം കൊടുക്കുമോ?
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ഗൂഢാലോചനയ്ക്കൊന്നും സാ സാങ്കത്യമില്ലല്ലോ. കാരണം ഈ കേസ് സി ബി ഐക്ക് വിടുന്നോ വിടുന്നില്ലേ എന്നുള്ളതാണ് പ്രശ്നം. അദ്ദേഹം സിദ്ധാർത്ഥൻ്റെ പിതാവും മറ്റു ചിലരും കൂടി എന്നെ കാണാൻ വന്നു. അമ്മയുടെ പെറ്റീഷനാണ് തരുന്നത്. ആ ഹർജി കയ്യിൽ വാങ്ങി ഞാനത് വായിച്ചു നോക്കി. അവസാനം പറയുന്നത് സി ബി ഐക്ക് വേണ്ടെന്നാണ്. അത് വായിച്ച ഉടനെ ഞാൻ പറയുകയാണ്, നിങ്ങളുടെ അഭിപ്രായം അങ്ങനെയാണെങ്കിൽ സി ബി ഐക്ക് വിടാം. അന്ന് തന്നെ അതിൻ്റെ സർക്കാർ ഉത്തരവും ഇറങ്ങുകയാണ്. പിന്നെ ഏതാനും ഉദ്യോഗസ്ഥന്മാർ രണ്ടോ മൂന്നോ ദിവസം വൈകിപ്പിച്ചു എന്നുള്ളതുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ അട്ടിമറിക്കാൻ പറ്റുമോ? അതൊക്കെ നമുക്ക് പ്രചരണപരമായിട്ട് എടുത്ത് പറയാന്നല്ലാതെ അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ ഈ സ്വഭാവത്തെ മാറ്റാൻ മാറ്റാൻ കഴിയില്ല. സി ബി ഐക്ക് വിടുക എന്നുള്ളത് സർക്കാർ തീരുമാനിച്ചു കഴിഞ്ഞില്ലേ? ആ വീഴ്ച വരുത്തി എന്ന് കണ്ടതുകൊണ്ടാണ്, പ്രാഥമികമായി കണ്ടതുകൊണ്ടാണ് അവരെ സസ്പെൻഡ് ചെയ്ത് നടപടിയെടുത്തത്. ആ നടപടി കൃത്യമായി പാലിച്ചിട്ടും.
Shri A P Anilkumar.
സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് യൂണിവേഴ്സിറ്റി ആൻറ്റി റാഗിംഗ് കമ്മിറ്റിയെ വെച്ചിരുന്നു. ആ റിപ്പോർട്ട് പറയുന്ന ഏതാനും ഇരുപത് മാസക്കാലത്തിലധികമായി നിരന്തരമായ പീഡനത്തിന് ഈ കുട്ടി വിധേയമായി എന്നുള്ളതാണ്.
Yes
സർ, എന്നിട്ട് പോലും അവിടുത്തെ സ്ഥാപന മേധാവിയോ ഡീനോ ഇതറിഞ്ഞില്ല എന്നുള്ളത് വളരെ ഗൗരവമായി കാണേണ്ട ഒരു കാര്യമാണ്.
യെസ്
അവർക്ക് രാഷ്ട്രീയമായ സപ്പോർട്ട് അവർ കിട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ ഈ വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐയെ ഭയപ്പെട്ടാണ് ഇത് report ചെയ്യാത്തത് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
yes
സാർ, എൻ്റെ ചോദ്യം, Kerala ത്തിലെ ഹോസ്റ്റലുകളിൽ പല ഇടങ്ങളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നു.
സമയമാവാനായി.
അത് നിയന്ത്രിക്കുന്നതിനാവശ്യമായ ശക്തമായ ഇടപെടൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
യെസ്, ബഹുമാനപ്പെട്ട CM.
ഇത്തരം ക്രൂരത എവിടെ നടന്നാലും ആരുടെ ഭാഗത്തുണ്ടായാലും അതിന് ഒരു തരത്തിലുള്ള സംരക്ഷണവും അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ നേതൃത്വം കൊടുത്തവർ നേതൃത്വം കൊടുത്തവരെ സംരക്ഷിക്കുന്ന നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകില്ല. ആ കാര്യം ഉറപ്പായി കണക്കാക്കാവുന്നതാണ്. ഈ കാര്യത്തിൽ നടപടികൾ ശക്തമായി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ Kerala ത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ എല്ലായിടങ്ങളിലും എടുക്കണമെന്ന് പൊതുവെ നിർദ്ദേശിച്ചിട്ടുമുണ്ട്.
ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.